നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
വേങ്ങര കൂരിയാട് ദേശീയപാതയിൽ മരം കയറ്റി വന്ന ലോറി നിയന്ത്രണം വിട്ട് ബൈക്കിന് മുകളിൽ മറിഞ്ഞ അപകടം. ഇന്നലെ രാത്രിയായിരുന്നു അപകടം സംഭവിച്ചത്. വേങ്ങര കൂരിയാട് ദേശീയപാതയിൽ മരം കയറ്റി വന്ന ലോറി നിയന്ത്രണം വിട്ട് നിർത്തിയിട്ട ബൈക്കിന് മുകളിലേക്ക് മറിഞ്ഞ അപകടം. കോഴിക്കോട് ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന പാതയിൽ ബസ് സ്റ്റോപ്പിന് സമീപമാണ് അപകടമുണ്ടായത്. സ്കൂട്ടർ നിർത്തി കടയിലേക്ക് പോയ സമയത്തായിരുന്നു അപകടം. അതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.